കായംകുളം കൃഷ്ണപുരത്ത് നടന്നു വന്ന അഖില കേരള ശാസ്ത്ര സാങ്കേതിക മേള സമാപിച്ചു. ടെക്നിക്കൽ ഹൈസ്കൂൾ ഓവറോൾ കിരീടം കൊടുങ്ങല്ലൂരിന്. തൊണ്ണൂറ് പോയിന്റോടെയാണ് കൊടുങ്ങല്ലൂർ ഒന്നാം സ്ഥാനത്തെത്തിയത്. എൺപത്തിയാറ് പോയിന്റുമായി മഞ്ചേരി ടെക്നിക്കൽ ഹൈസ്കൂൾ രണ്ടാം സ്ഥാനവും എൺപത്തിമൂന്ന് പോയിന്റ് നേടി കുറ്റിപ്പുറം ടെക്നിക്കൽ ഹൈസ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
കൃഷ്ണപുരം ടെക്നിക്കൽ ഹൈസ്കൂളിൽ നടന്നുവന്ന ഏഴാമത് അഖില കേരള ശാസ്ത്ര സാങ്കേതിക മേളയിൽ കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളിന് ഓവറോൾ കിരീടം. തൊണ്ണൂറ് പോയിന്റോടെയാണ് സ്കൂൾ ഒന്നാമതെത്തിയത്. എൺപത്തിയാറ് പോയിന്റുമായി മഞ്ചേരി ടെക്നിക്കൽ ഹൈസ്കൂൾ രണ്ടാം സ്ഥാനവും എൺപത്തിമൂന്ന് പോയിന്റ് നേടി കുറ്റിപ്പുറം ടെക്നിക്കൽ ഹൈസ്കൂൾ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. ശാസ്ത്രം, ഗണിതം, I T, electronics, electrical, carpenting work model, still model തുടങ്ങിയ വിഷയങ്ങളിലെ പ്രതിഭകളെ കണ്ടെത്തുന്നതിനുള്ള മേളയിൽ സംസ്ഥാനത്തിന്റെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള ടെക്നിക്കൽ ഹൈസ്കൂൾ വിദ്യാലയങ്ങൾ പങ്കെടുത്തു. കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു.
നമ്മുടെ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ ലോകത്തിനെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങൾ നാം പരിശോധിക്കുമ്പോൾ നമ്മളെ മാറ്റി നിർത്താൻ, ഇന്ത്യയെ മാറ്റി നിർത്താൻ ആർക്കും കഴിയാത്ത, ലോകത്ത് ഒരു രാജ്യത്തിനും കഴിയാത്ത തരത്തിൽ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നു, നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ നേട്ടം ശാസ്ത്ര രംഗത്തും സാങ്കേതിക രംഗത്തും മറ്റ് ലോകരാജ്യങ്ങൾക്കൊപ്പമോ അതിനും അപ്പുറവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ ശാസ്ത്രജ്ഞന്മാരുടെയും നമ്മുടെ സാങ്കേതിക ആ, വിദഗ്ധന്മാരുടെയും ആ കഠിനാധ്വാനവും അവരുടെ അവിശ്രാന്തമായ പരിശ്രമവുമാണ്.
Advocate U Prathibha M L A അധ്യക്ഷത വഹിച്ചു. ആനി എബ്രഹാം സ്വാഗതം പറഞ്ഞു. സിനിമോൾ കെ ജി, ബിനു അശോക്, ഷാമില, റിജു അപ്പുക്കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.